ഹലോ ഗോയ്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? ഭക്ഷണമെല്ലാം കഴിച്ചോ? അപ്പോൾ ഞാനിപ്പോഴേ ചോറെല്ലാം കഴിച്ചിട്ട് പള്ളൊക്കെ വീർപ്പിച്ചിട്ട് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കണം കേട്ടോ. കാരണം എന്താ ചോദിച്ചാൽ പുറത്തേക്ക് തന്നെ ഇറങ്ങാൻ പറ്റിയായിരുന്നില്ല. ഏഹ് കാരണം എന്താ ചോദിച്ചാൽ ഇപ്പോൾ രാവിലെ മുതലേക്ക് ഭയങ്കര മഴ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് മഴയൊക്കെ പോയിട്ടുണ്ടാവും, ഇനിയിപ്പോൾ ഓണസമയമൊക്കെ ആകുമ്പോഴേക്ക് ഇനിയിപ്പോൾ മഴ ഉണ്ടാവുള്ളൂ എന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പഴയ മാതിരി പിന്നെയും മഴ വന്നിട്ടുണ്ട്. എന്തായാലും പെയ്യട്ടെ, മഴ പെയ്യട്ടെ, വെള്ളം വേണ്ടേ മനുഷ്യന്മാർക്ക്, കുടിക്കാൻ വെള്ളം വേണ്ടേ. ഏഹ് അപ്പോൾ എന്തായാലും മഴയത്ത് കൂടെയൊക്കെ പുറത്തേക്കൊക്കെ ഇറങ്ങണ ചങ്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താ ചോദിച്ചാൽ പഴയ മാരത്തെ കാലമൊന്നുമല്ല. അപ്പോൾ എപ്പോഴാ മഴ മറ്റേ മരം പൊട്ടിച്ചാടെ തെങ്ങ് പൊട്ടിച്ചാടെന്നും പറയാൻ പറ്റില്ല. അതേമാതിരി തന്നെ ഇലക്ട്രിക്കൽ പോസ്റ്റുകൾ, അതേമാതിരിയൊക്കെ തന്നെ റോഡ് സൈഡിൽ കൂടെ നടന്നു പോകുന്ന ആൾക്കാർക്കൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താ ചോദിച്ചാൽ റോഡിന്റെ സൈഡിൽ കൂടെ നടന്നു പോകുമ്പോൾ മറ്റേ നിങ്ങൾ വിചാരിക്കുമ്പോൾ വഴിയാണ്. ഏഹ് അപ്പോൾ നോക്കുമ്പോൾ അവിടെ വലാക്കിന്റെ വലിയൊരു കുഴിയാവും. അപ്പോൾ അതിന്റെ ഉള്ളിൽ പോയി ചാടാൻ നിൽക്കരുത്, ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെന്താ ചോദിച്ചാൽ ഈ നായ്ക്കളെ കൊണ്ടേ ഭയങ്കര അടങ്ങറായിരുന്നു കേട്ടോ. ഇപ്പോൾ പഴയ മാതിരിയൊന്നുമല്ല, നായ്ക്കളിപ്പോൾ കുട്ടികളെന്നെ കടിക്കാൻ തുടങ്ങിയിരുന്നു, ഇപ്പോൾ മനുഷ്യന്മാരെ കടിക്കാൻ തുടങ്ങിയിരുന്നു. ഏഹ് അപ്പോൾ എന്തായാലും ഇപ്പോൾ റോട്ടുമ്മ കൂടെ പോകുമ്പോൾ നമ്മൾ ഓരോരോ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു കൂട്ടം നായ്ക്കളായിട്ടുണ്ടാവുക. അപ്പോൾ അതേമാതിരിയൊക്കെ തന്നെ രാവിലെ സ്കൂളിൽ പോണ കുട്ടികൾ, അതേമാതിരിയൊക്കെ തന്നെ മദ്രസയിലേക്ക് പോണ കുട്ടികൾ, ഏഹ് ഇവരൊക്കെ നായ്ക്കളെന്നെ കണ്ടു കഴിഞ്ഞാൽ ഇവർ ഓടുക ചെയ്യുക. കുട്ടികൾക്ക് ബുദ്ധിയില്ലല്ലോ. അപ്പോൾ ഓടിക്കഴിഞ്ഞാൽ കുട്ടികൾ പിന്നാലെ ഓടും, പിന്നാലെ ഓടിക്കഴിഞ്ഞാൽ വെച്ചാൽ കുട്ടികൾ കടിക്കും. അപ്പോൾ എന്തായാലും കുട്ടികളെന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കൊന്നും പറഞ്ഞേക്കരുത്, കഴിയണതും ഒറ്റയ്ക്ക് പറഞ്ഞേക്കരുത്. ഏഹ് അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഇവിടെ ഒരു കുട്ടീനെ നായ കടിച്ചു പോയി. അതിന്റെ ഒരു മാസം മുന്നേ എന്നെ നായ കടിച്ചു. അപ്പോൾ എന്തായാലും ഇപ്പോൾ നായ്ക്കളെന്ന് പറഞ്ഞു വെച്ചപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കണ്ണെടുത്താൽ കണ്ടുകൂടാ, വല്ലാത്തൊരു അടങ്ങ അടങ്ങറായിട്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പോൾ എന്നാൽ ശരി, എന്നാൽ അടുത്ത മഴ വരുമ്പോഴേക്കും ഈ വീഡിയോ നിർത്താൻ വേണ്ടി പോകണം. അടുത്തൊരു മഴയുടെ സൗണ്ട് കേൾക്കാണ്ട് കേട്ടോ. എന്നാൽ ശരി എന്നാൽ.